കുട്ടി ഒ- ഒറ്റ കൊടുക്കട്ടെ, നോക്കട്ടെ.
ആ കൊടുത്തോ, അച്ഛനുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ കൊടുക്ക്. ആ
നമുക്ക് വേണ്ട.
വേണ്ട, ഞാൻ തരാം. അത് കൊടുത്താൽ മതി, കുട്ടിക്ക് കൊടുത്താൽ മതി. കുഞ്ഞെ അതും കൂടെ കൊടുത്താൽ മതി.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് അമ്മ കൊടുത്തത് കുട്ടിക്ക് തരവാ. ആ കുറ്റിയെ.
കുറ്റിയാന്നല്ലേ?
വാ ഇങ്ങോട്ട്.
കുഞ്ഞെ ഇത് നോക്ക്, താറാവ് കുട്ടീൻ്റെ അടുത്തേക്ക് വരുന്നേ. ഇത് കുഞ്ഞെ, അത് ഏതാ നോക്ക്, ഒട്ടകം.
ഇതാ കുഞ്ഞെ, ഇവിടേക്ക് നോക്ക്.
കുഞ്ഞു. ആ
അല്ല, അവൻ വരൂല.
അവരില്ല.
കുട്ടി കൊടുത്തോ, കൊടുത്തോ കൊടുത്തോ.
ഇതാണ് കഴുത, ഡോങ്കി കേട്ടോ.
ഇതാണ് കഴുത.
ആ അതെന്താ അതിൻ്റെ ഉള്ളിലുള്ളത്? വേറെ കുട്ടിയാ?
അല്ല.
ബടാ ഇങ്ങോട്ട്. ആവും, അതാ അടക്കി അടക്കിയാണ് അവൻ.
ആ അടെ ആ തള്ളി കൊടുക്കും ഞാൻ, ഉള്ളിക്ക് തള്ളു. ആ അങ്ങനെ തന്നെ. കുഞ്ഞെ, നമ്മൾ ഹൈഡിയിൽ കാണുന്ന പോലത്തെ ഒരാടിത് അവിടെ. എടുത്ത് നോക്ക് കുഞ്ഞെ, ഇവനെ നോക്ക് കുട്ടി, ഇവനെ. ഇത് നമ്മളെ ഹൈഡീത്തെ ആട് പോലെ ഉണ്ട്.
കേറി കൊടുക്ക്, കേറി കൊടുക്ക്.
കേറി ഹൈഡീത്തെ ആട് പോലെ ഉണ്ട് അല്ലേ?
എന്നാ എന്നാ ഇതാ.
എന്താ ഒന്നും കൂടെ തരാം.
ആ, വരില്ല.
ആ വരില്ല അത്ര, അവനെ അത്ര എത്തുള്ളൂ അത്ര. അവിടെ ഇട്ട് കൊടുത്താൽ മതി. ആ ഓക്കെ ഓക്കെ.
താറാവ്,
മെല്ലെ മെല്ലെ വീഴും.
ഇതാണ് വെള്ളത്തിൽ കളിക്കുന്ന താറാവ്.
ഉള്ളിക്ക് പോകാൻ പറ്റില്ല, ഞാൻ കിട്ടില്ല, അവർ പറന്നുകൂടാ.
ഇവനൊന്നും പറക്കുന്ന വിഷമല്ല കേട്ടോ. ഹൂയ്. ഹൂയ്.
വേണ്ട വേണ്ട കുഞ്ഞു കുഞ്ഞു, കയറാൻ പറ്റില്ല.
അവിടെ അവിടെ കേറാൻ പറ്റില്ല, ഞാൻ കേറാൻ പറ്റൂല.
അതിനെ പിടിച്ചോ,
ഇവനെ തൊണ്ടടാ. ഹുയ്. ഹുയ്, ഹുയ്. ഉം.
എടുത്ത് കാണിക്കണം അച്ഛൻ പൊന്തിച്ച് കാണിക്കണം.
ഇവിടെ വാടാ.
ആ പറയും പറയോ? ബാ, എലിനെ കാണാം. അപ്പൊ അവിടെയാണ് എലി. കണ്ടോ, ഇതിലെയാണ് പോണ്ടത്. പെട്ടെന്ന് പോയി.
ഈ കുട്ടീനെ ഒന്ന് നോക്കടാ നീ. ഉം. അവൻ ചാടിപ്പോയി.